Senior student. ഉച്ചയ്ക്ക് കണ്ണ് നിറച്ച് വലിയ മൈതാനത്തിന്റെ ഒരു മൂലയ്ക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് അവൻ മിണ്ടിയത്. എന്തിനാ കരയുന്നേന്ന് രണ്ടു വട്ടം ചോദിച്ചു. രണ്ടാമത് ചോദിച്ചപ്പോ ഞാൻ പൊട്ടിപ്പോയി. ആരോടെങ്കിലും പറയണമെന്ന് കരുതി വച്ചത് മുഴുവൻ അവനോട് പറഞ്ഞു. പറച്ചിലിനൊടുക്കം ആശ്വാസം തോന്നി. അതായിരുന്നു തുടക്കം. പിന്നീട് അങ്ങോട്ട് കൂട്ടായി, ഇഷ്ടമായി. അവസാനം എന്നെങ്കിലും ഒരു പാർട്ട്ണർ വേണമെന്ന് തോന്നിയാൽ അത് അവനായാൽ മതിയെന്ന് മനസ്സ് പറഞ്ഞു. ഡിഗ്രി കഴിഞ്ഞ് അവൻ മൊബൈൽ ഷോപ്പിട്ടു. ആദ്യത്തെ ലാഭത്തീന്ന് ഒരു തുക തന്നു. അത് മുടക്കി വാങ്ങിയ സാരി കൊടുക്കുമ്പോഴാണ് അമൽ മുസ്തഫ എന്ന പേര് അമ്മയോട് പറയുന്നത്. പൊട്ടിത്തെറിയൊന്നുമുണ്ടായിരുന്നില്ല. പറ്റുമെങ്കിൽ ഇറങ്ങി നടക്കാനുള്ള വഴി ആദ്യം തന്നെ വെട്ടിവച്ചേക്കണം എന്ന് മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. ആ പറച്ചിലിലാണ് അമ്മയോട് പിന്നെയും പിന്നെയും ഇഷ്ടം കൂടിയത്. ആ പറച്ചിൽ കേട്ടപ്പോൾ ചിരിച്ച ചിരി കണ്ടിട്ടാണ് അമല് തന്നെ മതി കൂടിയെന്ന് ഉറപ്പിച്ചത്. അപ്പൻ വീട്ടിലെത്തി കുളി കഴിഞ്ഞ് ചോറുണ്ണാനിരുന്നിട്ടും അമ്മ ഒന്നും മിണ്ടിയില്ല. മീൻകറിക്ക് പതിവ് രുചി തോന്നിയില്ല. കെട്ട തേങ്ങയുടെ ചുവ നാവിനെ അലട്ടി. പാത്രത്തിൽ കൈയിട്ടിളക്കുമ്പോൾ അമ്മ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു. നീ അപ്പനെ ഇപ്പൊ സ്വപ്നം കാണാറുണ്ടോ? അമ്മയുടെ ഒച്ചയ്ക്ക് പതിവില്ലാത്ത തണുപ്പ്. അന്നൊരു ദിവസം കണ്ടതേയുള്ളൂ, പിന്നെ കണ്ടിട്ടില്ല. ഞാൻ ചോറ് മതിയാക്കി എഴുന്നേറ്റു. അന്ന് ശരിക്കും എന്താ കണ്ടേ? അമ്മ പിന്നെയും ചോദിച്ചപ്പോൾ അപ്പനെ ഓർത്ത് കരയാനുള്ള മട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അതിനുത്തരം പറയാതെ നിങ്ങൾക്ക് ചോറ് വേണ്ടേന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്നമ്മ തലയാട്ടി. നിർബന്ധിക്കാൻ തോന്നിയില്ല. മുറ്റത്തേക്കിറങ്ങി കൈയും വായും കഴുകി വരുമ്പോഴേക്കും അമ്മ അടുക്കളയിലേക്ക് നടന്നിരുന്നു. വാട്സപ്പ് നോക്കിയപ്പോൾ അമലിൻ്റെ മെസ്സേജ് കണ്ടു. രാത്രി വിളിക്കാമെന്ന് റിപ്ലൈ കൊടുത്ത് ഇറയത്തെ പെയിന്റ് ഇളകിയ കസേരയിലിരിക്കുമ്പോൾ സീതമ്മയുടെ വീട്ടിലെ ലൈറ്റ് കണ്ടു. ആര്യയുടെ അച്ഛൻ മുറ്റത്തൂടെ നടക്കുന്നുണ്ട്. സീതമ്മയ്ക്ക് ആര്യ പോയപ്പോൾ അവളുടെ അച്ഛൻ കൂട്ടുണ്ട്. ഞാനെങ്ങാനും പോയാ അമ്മയ്ക്ക് ആരുണ്ടെന്നുള്ള ആദി പെട്ടെന്ന് എൻ്റെ നെഞ്ചും കൂട്ടിൽ കിടന്ന് പിടഞ്ഞു. അപ്പനെ കൊന്ന പന്നിയോട് എന്നത്തെയും പോലെ ദേഷ്യവും പകയും മൂത്ത് കയറി. പീരുമേട്ടിലായിരുന്നു അപ്പൻ്റെ വീട്. അപ്പനും അമ്മയും ബന്ധുക്കാരായിരുന്നു. കല്യാണം കഴിഞ്ഞ് എനിക്ക് മൂന്ന് വയസ്സായപ്പോഴാണ് പാമ്പനാർ കാട്ടിൽ വേട്ടയ്ക്ക് പോയ അപ്പനെ പന്നി കൊത്തുന്നത്. രായ്ക്ക് രാമാനമുള്ള ആക്രമണം. ചോരയൊലിപ്പിച്ചുകൊണ്ട് ഏതൊക്കെയോ വഴിയിലൂടെ അപ്പം വീടിൻ്റെ അടുത്ത് വരെ എത്തി. വീട്ടിലേക്ക് കയറുന്നതിന് മുന്നേ പ്രാണം പോയി.
അപ്പന് കരാറ് പണിയായിരുന്നു. പണിയില്ലാത്ത ദിവസങ്ങളിൽ ഒറ്റയ്ക്ക് വേട്ടയ്ക്ക് പോകുന്നത് അപ്പന് ലഹരിയായിരുന്നു. ആ ലഹരിയാണ് ഒരു മുഴുത്ത കാട്ടുപന്നി തേറ്റ കൊണ്ടൊടുക്കിയത്. വയറ്റിലായിരുന്നു കുത്തിയത്. അപ്പൻ്റെ മുഖമൊന്നും ഓർമ്മയില്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ ഒരു കൂറ്റൻ കാട്ടുപന്നി അതിൻ്റെ തേറ്റ കൊണ്ട് മെലിഞ്ഞൊരു മനുഷ്യനെ കുത്തി കുത്തി ഇല്ലാണ്ടാക്കുന്ന സ്വപ്നം ഞാൻ കാണാറുണ്ട്. അന്നേരം ആ പന്നിയുടെ വായ്ക്കുള്ളിലെ തീട്ടത്തിൻ്റെയും ചെളിയുടെയും മണം എനിക്ക് കിട്ടും. ഓക്കാനവും പേടിയും കരച്ചിലും ഒന്നിച്ചു വരും. അങ്ങനെ ഒരു സ്വപ്നമാണ് ഒരാഴ്ച മുന്നേ കണ്ടത്. കോളനി വിട്ട് ഹോസ്റ്റലിൽ നിൽക്കാൻ തുടങ്ങിയ പിന്നെ ആദ്യമായിട്ടായിരുന്നു ആ സ്വപ്നം കണ്ടത്. അതുകൊണ്ടാണ് പിറ്റേന്ന് തന്നെ അമ്മേനെ വിളിച്ച് കാര്യം പറഞ്ഞത്. ഇപ്പം അമ്മ അത് ചോദിച്ചപ്പോൾ ആ സ്വപ്നം പിന്നെയും പിന്നെയും കാണുന്നു. ആർത്തി മാറാതെ ആ പന്നി ഇരുട്ടിലൂടെ ഓടുന്ന ഒച്ചയും അപ്പൻ്റെ കരച്ചിലും കണ്ണിലേക്ക് കയറി. കസേരയിലിട്ട മുഷിഞ്ഞ തോർത്തെടുത്ത് കണ്ണു തുടയ്ക്കുമ്പോൾ സതിയമ്മയുടെ വീട്ടിലെ ലൈറ്റ് കെട്ടു. അപ്പോഴത്തേക്കും അമ്മ ഇറയത്തേക്ക് വന്നിരുന്നു. നിന്നെ കരയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല പെണ്ണേ, എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അമ്മ പിറുപിറുത്തു. അപ്പനെ കണ്ട ഓർമ്മയില്ലെങ്കിലും നിനക്കിപ്പോഴും അപ്പം പ്രാണനാന്നല്ലോ എന്ന് ഓർത്തപ്പോ ചോദിച്ചു പോയതാ. അങ്ങനല്ലമ്മ, അപ്പനുണ്ടായിരുന്നെങ്കിന്ന് ഇടയ്ക്കിടെ ചിന്തിച്ചു പോകുന്നതാ. എങ്കിൽ നമ്മുടെ ജീവിതം എന്ത് മേളമായിരിക്കും. ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കാതെ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൻ്റെ കുറവറിയിക്കാതെ ഞാൻ നിന്നെ വളർത്തിയില്ലാന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അമ്മ ഇറയത്തേക്കിറങ്ങുമ്പോൾ ചോദിച്ചു. അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല. ഇടയ്ക്കിടയ്ക്ക് അപ്പനെ ഓർക്കും. ആ പന്നി ഇത്തിരി മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ അപ്പൻ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവില്ലായിരുന്നോ എന്ന് തോന്നും. നിന്റെ അപ്പൻ മുന്തിയ നായാട്ടുകാരനായിരുന്നു. ഇണ ചേരുന്നിടത്തൂന്ന് വരെ അയാൾ പന്നിയെ വെടിവെച്ചിട്ടുണ്ട്. പന്നിയുടെ കണ്ണ് വരെ ചുട്ടു തിന്നിട്ടുണ്ട്. പന്നിക്കും പകയുണ്ടാവുമെന്നും അതിനും ഒരു കുടുംബം ഉണ്ടാവുമെന്നും നിന്റെ അപ്പൻ ഓർത്തിട്ടില്ല. അങ്ങോട്ട് കാണിക്കാത്ത ദയ ഒരു പന്നിയും തിരിച്ചു കാണിക്കൂല പെണ്ണെ. അമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്കാ പന്നിയെ കലിയ. ആ ജന്തു കാരണ അപ്പന്റെ സ്നേഹം ഞാൻ അറിയാണ്ട് പോയത്. അപ്പനില്ലാണ്ട് നമ്മൾ എത്ര നരകിച്ചിട്ടുണ്ട്. അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അത് പറയുമ്പോൾ എനിക്കെൻ്റെ കണ്ണ് നീറുന്നുണ്ടായിരുന്നു.
അമ്മ എന്നെ വിളിച്ചു വരുത്തിയ കാര്യം പറയാണ്ട് ഇപ്പൊ എന്തിനാ ഇതൊക്കെ പറയുന്നേ? ഇത്തവണ അമ്മയെ കൊണ്ടത് പറയിപ്പിക്കണമെന്ന മട്ടിൽ ഞാൻ കുറച്ച് കനത്തോട് ചോദിച്ചു. വന്നപ്പോ തൊട്ട് അസ്വാഭാവികമായി അമ്മ പെരുമാറുന്നതിന്റെ കാരണം കിട്ടാണ്ട് ഞാൻ കുഴങ്ങിത്തുടങ്ങിയിരുന്നു. നാളെ പറയാം. ഇരുട്ടിലാണ്ട് നിൽക്കണ സതിയമ്മയുടെ വീട്ടിലേക്ക് നോക്കിക്കൊണ്ട് അമ്മ മെല്ലെ പറഞ്ഞു. അപ്പം മൊബൈലിൽ മെസ്സേജ് വരുന്ന ഒച്ച കേട്ടു. അമ്മയോടൊന്നും മിണ്ടാതെ ഞാൻ ഉള്ളിലേക്ക് നടന്നു. അമലായിരുന്നു മെസ്സേജ് അയച്ചത്. തിരിച്ചു വിളിച്ചപ്പോൾ കിട്ടിയില്ല. നാളെ വിളിക്കാം എന്ന് മറുപടി അയച്ച് മുറിയിലേക്ക് ചെന്ന് കട്ടിലിൽ മലർന്നു കിടക്കുമ്പോൾ കരച്ചിൽ വന്നു. അപ്പനെ ഇനി സ്വപ്നത്തിൽ കാണിക്കല്ലേന്ന് ഉറുവാടിയോട് പ്രാർത്ഥിച്ചു. അമ്മ ഉമ്മറത്തെ വാതിലടയ്ക്കുന്ന ഒച്ച കേട്ടു. കിടക്കയുടെ അടിയിൽ അമ്മയുടെ കത്തിയില്ലേന്ന് ഞാൻ തപ്പി നോക്കി. അത് അവിടെ തന്നെയുണ്ടെന്ന് ഉറപ്പുവരുത്തുമ്പോഴേക്കും അമ്മ വന്നു. ഒന്നും മിണ്ടാതെ ലൈറ്റും ഓഫാക്കി അമ്മ കട്ടിലിൽ എന്നെ മുട്ടാണ്ട് കിടന്നു. അമ്മയ്ക്ക് എന്തു പറ്റിയെന്ന ചോദ്യം എന്നെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരുന്നു. കരച്ചിലിന്റെ ഒച്ച പുറത്തു വരാതിരിക്കാൻ പാടുപെട്ട് ഞാൻ കണ്ണിറുക്കി അടച്ചു. അന്നേരം കോളനിയിലെ ഏതോ പട്ടി പേറ്റുനോവിന്റെ മൂർധന്യത്തിൽ അലറി കരയുന്നുണ്ടായിരുന്നു. ആ കരച്ചിലിനിടയിലൂടെ അമ്മയുടെ ഒച്ച കേട്ടു. മൂന്ന് പാളിയുള്ള ജനലിന്റെ തുറന്നിട്ട പാളിയിലൂടെ ഞാൻ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി. പകല് പോലും ഇത്രയും ഇരുട്ട് നിറഞ്ഞ സ്ഥലമാണ് ഉറുവാടിത്തറ എന്ന് കേട്ടിട്ടുണ്ട്. ആ തറമ്മൽ പോവാൻ പണ്ടൊക്കെ എത്ര ആശിച്ചിരുന്നു. ഒരിക്കലും പോവാൻ കഴിഞ്ഞില്ല. ഇപ്പൊ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത്, ആശ വറ്റിയ നേരത്ത് അമ്മ പറയുന്നു ഉറുവാടിയുടെ തറമ്മൽ പോവാന്ന്. ഏതായാലും ഈ രാത്രിയിൽ ഇനി അതിൻ്റെ പിറകിലെ കാരണം ചോദിച്ചിട്ട് യാതൊരു ഫലവും കിട്ടില്ലെന്ന് ഉറപ്പായതുകൊണ്ട് ഞാൻ അമ്മയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ ശ്രമിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ അമ്മയുടെ വിതുമ്പലിൻ്റെ ഒച്ച കേട്ടു. പെണ്ണുങ്ങൾ കരയുമ്പോഴൊക്കെ ഈ കോളനിക്കാർ പറയുന്ന പതിവ് വാചകം എനിക്ക് ഓർമ്മ വന്നു. ഉറുവാടീനെ പോലെ കള്ളക്കരച്ചിൽ കരയാതടി, നാളെ പുലർച്ചയ്ക്ക് എഴുന്നേക്കണം, ഉറുവാടിയുടെ തറമ്മൽ പോണം. ഞാൻ പെട്ടെന്ന് തല ഉയർത്തി അവിശ്വാസത്തോടെ അമ്മയെ നോക്കി. അമ്മയത് കണ്ടില്ലെന്ന മട്ടിൽ കണ്ണടച്ച് എൻ്റെ തലയിൽ വിരലുകൾ ഒഴിഞ്ഞു. ഉറുവാടിയുടെ തറമ്മല്. ഉറുവാടി ഈ കോളനിയോളം പഴക്കമുണ്ട് കോളനിക്കാർ പറഞ്ഞു നടക്കുന്ന ഉറുവാടിയുടെ കഥയ്ക്കും. കോളനിയിൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണുങ്ങളിൽ ഏറ്റവും സുന്ദരിയായിരുന്നു ഉറുവാടി. അമ്മി കൊത്താൻ നടക്കുന്ന ശക്തിവേലാണ് തമിഴ്നാട് അതിർത്തിയിലുള്ള ചെറിയൊരു നാട്ടീന്ന് ഉറുവാടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്. കാഴ്ചയ്ക്ക് ഉറുവാടിയും ശക്തിവേലും പൊരുത്തം തീരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടുപേരും അങ്ങേയറ്റം സ്നേഹത്തോടെയാണ് ജീവിച്ചത്. കല്യാണം കഴിഞ്ഞതിൻ്റെ മൂന്നാം കൊല്ലം ഒരു കുംഭമാസത്തിലാണ് ഉറുവാടിക്ക് പേറ്റുനോവ് തുടങ്ങിയത്. സൂര്യൻ തന്നാലാവും വിധം ചൂടോടെ ആകാശത്തിന്റെ നേരെ മധ്യത്തിൽ നിൽക്കുന്ന ഉച്ചനേരത്ത് പല്ലുകളും എല്ലുകളും ഒരുപോലെ നുറുങ്ങുന്ന വേദനയ്ക്കൊടുവിൽ ഉറുവാടിയൊരു പെൺകുഞ്ഞിനെ പെറ്റു.
പതിച്ച് ചോര കുഞ്ഞിനെ ഉറുവാടിയുടെ അമ്മയുടെ കയ്യിലേക്കാണ് കൊടുത്തത്. കൗതുകത്തോടെ കുഞ്ഞുമുഖത്തേക്ക് എത്തി നോക്കിയ ശക്തിവേൽ നടുങ്ങിപ്പോയി. ആ നടുക്കത്തിന്റെ മീതെ പതിച്ചിയുടെ ഒച്ച കോളനിക്കാര് മുഴുവൻ കേട്ടു. മുറിച്ചുണ്ടി. ഈ വാക്ക് കേട്ടവരൊക്കെ അത്ഭുതത്തോടെയും സംശയത്തോടെയും പരസ്പരം നോക്കി. ഉറുവാടിക്കോ ശക്തിവേലിനോ ഇല്ലാത്ത മുറിച്ചുണ്ട് കുഞ്ഞിനെങ്ങനെയെന്ന സംശയത്തിന് മറുപടിയായി കോളനിക്കാർക്ക് കിട്ടിയ ഉത്തരം ശക്തിവേലിന്റെ തമിഴ്നാട്ടുകാരനായ കൂട്ടുകാരന്റെ മുറിച്ചുണ്ടുള്ള മുഖമാണ്. ശക്തിവേൽ അമ്മികുത്താൻ ദൂരെ നാട്ടിലേക്ക് പോകാറുള്ളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ കൂട്ടുകാരൻ കോളനിയിലും ശക്തിവേലിന്റെ വീട്ടിലും വരാറുള്ള കാര്യം കോളനിക്കാർ ഓർമ്മിച്ചു. കേൾവിയും കാഴ്ചയും കുറവുള്ള അയാളുടെ അമ്മയ്ക്ക് വീട്ടിലാരൊക്കെ വരുന്നു പോകുന്നു എന്നറിയാനുള്ള ബോധം പോലുമില്ല എന്ന കാര്യം കൂടി കോളനിയിൽ ചർച്ചയായതോടെ ഉറുവാടിയുടെ തെറ്റ് ശക്തിവേലിന് ബോധ്യപ്പെട്ടു. ചോരക്കുഞ്ഞിന് നേരെ രൂക്ഷമായ നോട്ടം പായിച്ച് ശക്തിവേൽ ഉറുവാടി കിടക്കുന്നിടത്തേക്ക് ഓടി. കോളനിക്കാർ മുഖത്തോട് മുഖം നോക്കി അമ്പരന്ന് നിൽക്കുമ്പോഴേക്കും വീടിനുള്ളിൽ നിന്ന് ഉറുവാടിയുടെ പ്രാണൻ പൊളിയുന്ന കരച്ചിൽ കേട്ടു. പതിച്ചിയും ഉറുവാടിയുടെ അമ്മയും അകത്തേക്ക് ഓടാനൊരുമ്പിടുമ്പോഴേക്കും ഉറുവാടിയുടെ മുടിക്ക് പിടിച്ച് ശക്തിവേൽ അവളെ വീടിനു പുറത്തേക്ക് എത്തിച്ചിരുന്നു. തുടയിൽ നിന്നും ചോരയൊലിപ്പിച്ചുകൊണ്ട് പേറ്റുനോവിന്റെയും ശക്തിവേലിന്റെ അടിയുടെയും വേദന സഹിക്കാതെ അവൾ കുഴഞ്ഞു നിലത്തേക്കിരുന്നു. മുലപ്പാലിനു വേണ്ടി കരയുന്ന കുഞ്ഞിനെ പോലും നോക്കാതെ കോളനിക്കാർ മുഴുവൻ ഒരു വിചിത്ര വസ്തുവിനെ പോലെ അവളെ നോക്കി. കോളനിയിലെ കാരണവർ കാരാസ്വാമിയാണ് ശക്തിവേലിനെ സമാധാനിപ്പിച്ച് ഒരു വശത്തേക്ക് മാറ്റി നിർത്തി രംഗം ശാന്തമാക്കിയത്. നിലത്ത് വീണുകിടക്കുന്ന ഉറുവാടിയെ ആ വൃദ്ധൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കുഞ്ഞിന്റെ അടുത്തേക്ക് നടക്കാൻ ഒരുങ്ങിയ ഉറുവാടിയോട് സത്യം തുറന്നു പറയണമെന്ന് കാരാസ്വാമി പറഞ്ഞു. അയാളുടെ കൂർത്ത നോട്ടത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കാനേ ഉറുവാടിക്ക് കഴിഞ്ഞുള്ളൂ. നിസ്സഹായനായി നിലത്ത് കൂനിക്കൂടിയിരുന്ന ശക്തിവേലിനെയോ തന്റെ അമ്മയുടെ കയ്യിൽ കിടന്ന് കരയുന്ന കുഞ്ഞിനെയോ നോക്കാതെ ഉറുവാടി പാതി തമിഴിൽ സത്യം വെളിപ്പെടുത്തി. കുഞ്ഞിന്റെ അച്ഛൻ ശക്തിവേലിന്റെ കൂട്ടുകാരനാണെന്ന് കുറ്റബോധത്തിന്റെ ഒച്ചയിൽ ഉറുവാടി പറഞ്ഞു. ശക്തിവേലിന്റെ കൈകൊണ്ട് ഉറുവാടി മരണപ്പെടുമെന്ന് കരുതിയ കോളനിക്കാരെയും കാരാസ്വാമിയെയും വിശന്ന് കരയുന്ന തന്റെ ചോര കുഞ്ഞിനെയും അമ്പരപ്പെടുത്തിക്കൊണ്ട് പറച്ചിലിനൊടുവിൽ ഉറുവാടി വീട്ടിനകത്തേക്കോടി വാതിലടച്ചു. പിന്നാലെ ഓടിയ കോളനിക്കാർ ബലം പ്രയോഗിച്ച് വാതിൽ തുറക്കുമ്പോഴേക്കും ഉറുവാടി ദേഹത്ത് തീ കൊളുത്തിയിരുന്നു. പിഴച്ചതിന്റെ തെറ്റ് പെണ്ണ് സ്വയം അനുഭവിച്ചു തീർത്തെന്നും അതോർത്ത് ഒരാൾ പോലും കരയരുതെന്നും കാരാസ്വാമി പറഞ്ഞെങ്കിലും അമ്മയുടെ മുലപ്പാല് കുടിക്കാൻ പോലും ഭാഗ്യം സിദ്ധിച്ചിട്ടില്ലാത്ത ആ കുഞ്ഞിന്റെ കരച്ചിൽ മാത്രം കോളനിക്കാരുടെ ഉള്ളു പൊള്ളിച്ചു. ഉറുവാടിയെ ദഹിപ്പിച്ചത് കോളനിക്ക് പിന്നിലുള്ള ചുടുകാട്ടിലാണ്. അക്കാലത്ത് അതിലൂടെ റെയിൽപാളം വന്നിട്ടില്ല. ഉറുവാടിയുടെ ചിത കത്തിയൊടുങ്ങും മുൻപേ ശക്തിവേൽ ആരോടും പറയാതെ കോളനിയിൽ നിന്ന് പോയി. തന്റെ ഭാര്യ പ്രസവിച്ച കുഞ്ഞിനെയോ അമ്മയെയോ കാണാൻ പിന്നീട് ഒരിക്കലും അയാൾ വന്നിട്ടില്ല.
മുറിച്ചുണ്ടുള്ള കുഞ്ഞിനെ ഉറുവാടിയുടെ വീട്ടുകാർ തമിഴ്നാട്ടിലേക്ക് കൂട്ടി. ഉറുവാടിയെ അടക്കിയ സ്ഥലത്തിന് ഉറുവാടിത്തറ എന്ന് പിൽക്കാലത്ത് പേര് വന്നു. അതിസുന്ദരിയായിരുന്ന ആ യുവതിയുടെ പ്രേതം പിന്നെ അവിടവിടെ അലിഞ്ഞു തിരിയുന്നുണ്ടെന്നും കോളനിക്കാരോട് പക വീട്ടാൻ നടക്കുന്നുണ്ടെന്നുമൊക്കെ കഥകൾ പിറന്നു. അതോടെ അവിടേക്ക് കോളനിക്കാർ പോകാതെയായി. ആരും കടക്കാതെ കാടുമൂടിയ സ്ഥലം റെയിൽപാളം വന്നപ്പോൾ പാളത്തിലെ മനുഷ്യവിസർജ്യവും മറ്റു മാലിന്യങ്ങളും കോരിക്കൊണ്ടിടാനുള്ള കപ്പണയായി. കോളനിയിലെ ഏറ്റവും വൃത്തിഹീനവും കാട് മൂടിയതുമായ സ്ഥലം. ഒരു കാലത്ത് കോളനിയിലെ ആൾക്കാർ മുഴുവൻ അസൂയയോടെ നോക്കിയിരുന്ന അംഗലാവണ്യം തികഞ്ഞ പെണ്ണൊരുത്തി ചെയ്തു പോയ പിഴ വീട്ടി മരണത്തിലേക്ക് ആണ്ടുകിടക്കുന്ന സ്ഥലം. അതാണ് ഉറുവാടിത്തറ. പേറ്റുനോവും മരണനോവും ഒന്നിച്ചറിഞ്ഞ ശരീരമാണ് ആ തറയ്ക്കുള്ളിൽ മണ്ണോട് അലിഞ്ഞു കിടക്കുന്നത്. യാത്ര കോളനിയുടെ അവസാനത്തെ മാലിന്യക്കൂമ്പാരമാണ്. അതിനപ്പുറം വെള്ളച്ചാലും. കറുകറുത്ത വെള്ളമല്ലാതെ തെളിവെള്ളം ഇന്നേ വരെ ആ മണ്ണിലൂടെ ഒഴുകിയിട്ടില്ല. കോളനിയിൽ കിണർ കുഴിക്കുന്നതിനുമൊക്കെ മുൻപ് ഈ ചാലിലെ വെള്ളം എടുത്തു കുടിക്കാറുണ്ടായിരുന്നുവെന്ന് പറഞ്ഞു തന്നത് ആര്യയുടെ അമ്മാമ്മയാണ്. വെള്ളച്ചാല് മുറിച്ചു കിടക്കുമ്പോൾ എനിക്കത് ഓർമ്മ വന്നു. മുന്നിൽ നടക്കുന്ന അമ്മ പക്ഷെ മറ്റേതോ ലോകത്തായിരുന്നു. ഇന്നലെ രാത്രി തൊട്ട് അമ്മ അങ്ങനെ തന്നെയാണ്. ഉറുവാടിയുടെ തറ കാണാൻ പോകുന്നതിൻ്റെ ആവേശവും അതെന്തിനാണെന്നുള്ള സംശയവും ഒരുപോലെ ബലപ്പെട്ട് കിടന്നതുകൊണ്ട് പുലർച്ചെയോളം ഉറങ്ങാതെ തിരിഞ്ഞും മറിഞ്ഞുമാണ് ഞാൻ കിടന്നത്. അമലിന് മെസ്സേജ് അയച്ചെങ്കിലും അവൻ ഓൺലൈനിൽ നിന്ന് പോയിരുന്നു. സ്ക്രീൻ സ്ക്രോൾ ചെയ്ത് ഓരോ റീൽസിലൂടെയും കണ്ണോടിച്ചെങ്കിലും ഉറുവാടിയിൽ നിന്നും വിടുതൽ കിട്ടിയില്ല. രാവിലെ ഇറങ്ങുമ്പോഴും അമ്മയോടത് ചോദിച്ചതാണ്, നമ്മൾ എന്തിനാ അങ്ങോട്ട് പോകുന്നേ? അവിടെ എത്തിയിട്ട് പറയാം. താക്കോലും കൊണ്ട് സതിയമ്മയുടെ വീട്ടിലേക്ക് നടക്കുമ്പോൾ അമ്മ പറഞ്ഞു. സതിയമ്മ എന്നോട് വിശേഷങ്ങൾ ചോദിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഓരോന്നോർത്ത് കരയുമ്പോഴും അമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. എങ്ങോട്ടാണ് പോക്കെന്ന സതിയമ്മയുടെ ചോദ്യത്തിനും അമ്മ പതിവില്ലാതെ നുണ പറഞ്ഞു. ഇവള് വന്നതല്ലേ, മാർക്കറ്റ് വരെ പോവാന്ന് കരുതി. അവിടെ നിന്നിറങ്ങി ഈ നടത്തം വരെയുള്ള ദൂരം അമ്മ ഒന്നും മിണ്ടിയിട്ടില്ല. വെള്ളച്ചാല് കടന്ന് ചവറുകൾ കൂട്ടിയിട്ടതിൻ്റെ സൈഡിലൂടെ നടക്കുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ തോന്നി. ഇതിൻ്റെയൊക്കെ ഒരു ഫോട്ടോ എടുത്ത് അമലിന് അയച്ചു കൊടുക്കാമെന്നോർത്തപ്പോൾ മൊബൈലിൽ റേഞ്ച് തീരെയില്ല. ഇത്രയും വൃത്തികെട്ട വഴിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ വരവൊന്നും വേണ്ടായിരുന്നു എന്നോർത്തു. അമ്മയുടെ ഓരോ ഭ്രാന്ത് എന്ന് മനസ്സ് പുലമ്പി.
ആ വഴിയിലൂടെ നടക്കുമ്പോൾ അറപ്പ് തോന്നി. മനുഷ്യമലവും ജന്തുക്കളുടെ മലവും നിലത്തുണങ്ങി പിടിച്ചിരുന്നു. പച്ചമലത്തിന്റെ നാറ്റം മൂക്കിലിരച്ചു കയറി. തിരിച്ചു പോവാമേ, മൂക്ക് പൊത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു. എത്തി, അമ്മ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, നേരെ മുന്നിൽ നാല് ചുറ്റിലും ചെങ്കല്ല് കെട്ടിയൊരു തറ. ഈ കോളനിയിൽ ആദ്യമായി പിഴച്ചുപെട്ട പെണ്ണിന്റെ ശവം ദഹിപ്പിച്ചിടം. അത്രയും ഓർത്തപ്പോൾ ചെറിയൊരു പേടി തോന്നി. ഫോൺ ജീൻസിന്റെ പോക്കറ്റിൽ തിരുകി ഞാൻ അമ്മയുടെ കൈ എത്തിപ്പിടിച്ചു. അമ്മയുടെ മുഖത്തേക്ക് അപ്പോഴാണ് നോക്കിയത്. കണ്ണ് നിറഞ്ഞിരുന്നു. ഉറുവാടി, അമ്മ പിറുപിറുത്തു. ഇനിയെങ്കിലും അമ്മയൊന്ന് കാര്യം പറയൂ, നാറിയിട്ടിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. ഈ നാറ്റവും സഹിച്ചുകൊണ്ട് എത്ര കൊല്ലായി ആ പാവം പെണ്ണിവിടെ കിടക്കുന്നു. അമ്മയുടെ ഒച്ചയ്ക്ക് കനമുണ്ടായിരുന്നു. പാവമോ? ഞാൻ ഞെട്ടിത്തിരിഞ്ഞ് അമ്മയെ നോക്കി. ഉറുവാടി ഈ കോളനിയിലെ ഏറ്റവും മോശം പെണ്ണായിരുന്നില്ലേ? മോശം പെണ്ണോ? എണ്ണമെഴുക്ക് പിടിച്ച അമ്മയുടെ മുഖം വല്ലാതെ ഇരുണ്ടു. നീ വലിയ പഠിപ്പുള്ള ആളല്ലേ, മോശം പെണ്ണിന്റെ അർത്ഥം പറഞ്ഞേ ഞാൻ കേക്കട്ടെ. അമ്മയെ ഇത്രയും ദേഷ്യപ്പെട്ട് ഞാൻ അതുവരെ കണ്ടിരുന്നില്ല. എനിക്ക് വല്ലാത്ത പ്രയാസം തോന്നി. കൃത്യസമയത്ത് ജീൻസിന്റെ പോക്കറ്റിൽ വീർപ്പ് മുട്ടിക്കിടന്ന ഫോൺ പിടയാൻ തുടങ്ങി. അമലാണ്. ഫോൺ അറ്റൻഡ് ചെയ്ത് മാറി നിന്നാലോ എന്ന ചിന്തയോടെ അമ്മയെ നോക്കിയപ്പോൾ അമ്മ ശാസനയോടെ തിരിച്ചു നോക്കുന്നതാണ് കണ്ടത്. ഞാൻ മൊബൈൽ ഓഫ് ചെയ്ത് തിരികെ പോക്കറ്റിലിട്ടു. മോശം പെണ്ണെന്താന്ന് കോളേജുകാരി പറഞ്ഞതാ. അമ്മ വിടാനുള്ള ഭാവമല്ല. അതിനുള്ള ഉത്തരമൊട്ട് എനിക്ക് പറയാനും കിട്ടിയില്ല. മോശം പെണ്ണെന്ന പ്രയോഗം തന്നെ തെറ്റായിരുന്നു എന്നെനിക്ക് അപ്പോൾ തോന്നി. ഈ കോളനിക്കാര് പറയുന്ന സകല കള്ളക്കഥയും പെണ്ണ് വിശ്വസിച്ചു പോയി. അമ്മ ഇത്തവണ കുറച്ച് ഉറക്കെ തന്നെയാണ് പറഞ്ഞത്. പകച്ചു പോയത് ഞാനാണ്. കള്ളക്കഥ എന്ന് പറഞ്ഞത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. ഉറുവാടി പിഴച്ചൊന്നും പോയിട്ടില്ല പെണ്ണെ, നാറുന്ന മാലിന്യങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് അമ്മ പറഞ്ഞു. അതൊരു പാവം പെണ്ണായിരുന്നു. ആ ശക്തിവേലിന് സംശയമായിരുന്നു. സംശയം മൂത്ത് മൂത്ത് അവൻ ആ പെണ്ണിനെ കൊല്ലാക്കൊല ചെയ്യുവായിരുന്നു. ഗതികെട്ടപ്പം ആ പെണ്ണ് തൂങ്ങിയങ്ങ് ചത്തതാ. അല്ലാണ്ട് കോളനിക്കാര് പറയുന്നതൊന്നുമല്ല സത്യം. ചരക്ക് തീവണ്ടി വരുന്ന ശബ്ദം എന്റെ ചെവിയിൽ തുളഞ്ഞു കയറി. അമ്മ ഉറുവാടിത്തറ നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. വല്ലാത്തൊരു പക ആ മുഖത്തുള്ളതുപോലെ.
അപ്പൊ കോളനിക്കാര് പറയുന്ന കഥ? ഞാൻ സംശയത്തോടെ ചോദിച്ചു. പെരുന്നൊണ, ആണുങ്ങൾ ഉണ്ടാക്കി വെച്ച പെരുന്നൊണ. അമ്മ അമർഷത്തോടെ പല്ല് കടിച്ചു. അതെന്തോ ആയിക്കോട്ടെ. അവിടെ നിൽക്കുന്നതിലുള്ള അസ്വസ്ഥത മറച്ചു പിടിക്കാതെ ഞാൻ ചോദിച്ചു, അമ്മ എന്തിനാ ഇപ്പൊ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നിനക്ക് നിന്റെ അപ്പനെ ഓർത്ത് സങ്കടം തോന്നുന്നുണ്ടോ? ഒട്ടും പ്രതീക്ഷിക്കാത്ത മറുചോദ്യത്തോടെ അമ്മ എന്നെ നോക്കി. നിന്റെ അപ്പനെ കൊന്ന പന്നിയോട് നിനക്ക് ദേഷ്യം തോന്നുന്നുണ്ടോ? ഞാൻ അമ്മയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അമ്മയ്ക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് ആ കണ്ണുകളിലെ ചുവപ്പ് നിറത്തിന്ന് എനിക്ക് പിടികിട്ടി. അത് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ആ പന്നി നിന്റെ അപ്പനെ കൊത്തിയില്ലായിരുന്നെങ്കിൽ നിന്റെ അമ്മയും ഈ ഉറുവാടിനെ പോലെ തീർന്നേനെ പെണ്ണെ. അതുകൊണ്ട് ആ പന്നീനെ നീ വെറുക്കല്ലോ. അവസാന വാചകം പറയുമ്പോൾ അമ്മയുടെ ഒച്ച ഇടറിയിരുന്നു. അമ്പരപ്പും സംശയങ്ങളും ഒരുപോലെ വന്നു മൂടിയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. അമ്മ അഴുക്കുകൾക്കിടയിലൂടെ അല്പം കൂടെ മുന്നോട്ട് നടന്നു. ഉറുവാടിയുടെ തറയിൽ തൊട്ട് കുറച്ചു നേരം നിന്നു. പോവാം, എൻ്റെ മുഖത്തേക്ക് നോക്കാതെ അമ്മ പറഞ്ഞു. എന്നെ കാക്കാതെ തന്നെ അമ്മ തിരിഞ്ഞു നടന്നു തുടങ്ങി. വടക്കോട്ടുള്ള ഏതോ തീവണ്ടിയുടെ ചൂളം വിളി കേട്ടു. അന്നേരം മറ്റൊരു ചൂളം എൻ്റെ തലയിലൂടെ പാഞ്ഞു. അമ്മയുടെ തലയണ കീഴിലെ കത്തിക്ക് ഒരു പന്നിത്തേറ്റയുടെ ആകൃതിയായിരുന്നുവെന്ന ഓർമ്മ തലയിലേക്ക് പാഞ്ഞു കയറി. വിറയലോടെ ഞാൻ മുന്നിലേക്ക് നോക്കി. ഒരു പൊട്ടുപോലെ കോളനിയുടെ അങ്ങേയറ്റത്ത് അപ്പോൾ അമ്മയുടെ നിഴല് കണ്ടു.